Before we going into the awardees, ഒരു സിനിമയിൽ it can be ലേലം, അതല്ലെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരൊറ്റ ഡയലോഗ്, ഒരു പഞ്ച് ഡയലോഗ്. 2024 പൊളിയായിരിക്കട്ടെ നമ്മൾ ഇവിടെ കൂടിയവർക്ക്. ഒരൊറ്റ ഒന്നും.
എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു സിനിമ, അതാണ് ഈ പോലീസിനോടുള്ള ഒരു അടങ്ങാത്ത ഒരു വികാരം എന്നിലുളവാക്കിയത്. When passion become profession. അന്ന് ഞാൻ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു ജോലിക്കായിട്ടാണ് ഒരു കാക്കിയെ അണിഞ്ഞ് എങ്കിൽ, ഇന്ന് അത് വെറും ഒരു വ്യക്തിപരമായ ആവശ്യമല്ല. കേരളത്തിലെ ഓരോ കുടുംബത്തെയും സ്വന്തം കുടുംബമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പൊരുതുന്നത്. അന്ന് കണ്ട, അന്ന് കേട്ട ആ ഒരു ഡയലോഗാണ് സുരേഷ് ഏട്ടന്റെ ഞാൻ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, കമ്മീഷണറിലെ ആ ഡയലോഗ്. ഫ, പുള്ളേ, മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കം വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന തന്നെയും ഈ പരമ നാറികളെയും പോലുള്ളവർക്ക് ചേരും ആ പേര്. എനിക്ക് ചേരില്ല. I am only Bharathchandran. Just remember that. Thank you.
Just remember that once again. അടുത്ത ഒരാളെ വേദിയിലേക്ക് അവാർഡ് ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നതിന് മുന്നോടിയായി നല്ലൊരു shake hand with a big round of applause. നന്നായിട്ടൊന്ന് കൈയടിക്കാവോ നിങ്ങളെല്ലാവരും? നമ്മുടെ അനുഗ്രഹീതനായ കലാകാരൻ, നമ്മുടെ അനുഗ്രഹീതനായ ശ്രീ സുരേഷ് ഗോപി അവരുടെ ശബ്ദം അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു അനുഭവം സമ്മാനിച്ചതിന് നന്ദി പറയുന്നു. അടുത്തതായി ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുന്നു. സിനിമയിലേക്ക് വന്നത് ആർട്ട് ഡയറക്ടർ ആവാനെന്ന
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.